നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ നടൻ കൃഷ്ണകുമാർ ചിലത് തുറന്നു പറഞ്ഞു. സ്ത്രീകൾക്കിടയിലും വേട്ടക്കാരികളുണ്ട്, അവർ കൂടി നിയമത്തിൻ്റെ മുന്നിലേക്ക് വരണം. മക്കളെ കൂട്ടിക്കൊടുക്കുന്ന അമ്മമാർ, മകളെ സംവിധായകനും നായകനുമൊക്കെ കാഴ്ചവെക്കുന്ന മാതാവിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അത്യന്തം ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് നടൻ കൃഷ്ണകുമാർ പരാമർശിച്ചിരിക്കുന്നത്. എല്ലാ വേട്ടയും പുരുഷനിൽ ചെന്ന് അവസാനിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ സിനിമയിലെ ഇത്തരം താപ്പാനകളെ കൂടി നിയമത്തിന് മുന്നിൽ എത്തിക്കേണ്ടിയിരിക്കുന്നു. മകളെ കൊണ്ടുചെന്ന് സിനിമക്കാർക്ക് കാഴ്ചവെക്കുന്ന അമ്മമാരെയും പഴയ താപ്പാനകളെയും ഒക്കെ പൊക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ബൈജു കൊട്ടാരക്കരയുടെ വെളിപ്പെടുത്തൽ. ഒരു പുതുമുഖ നടിയെ സിനിമാ സെറ്റിലെത്തിച്ചപ്പോൾ പുതുമുഖ നടിയോട് വഴങ്ങണമെന്നായി. നടി വഴങ്ങാതായപ്പോൾ എന്നാൽ അമ്മയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് സിനിമാക്കാർ. പഴയ താപ്പാനകളായ ചില നടികൾ കോംപ്രമൈസിംഗ് ആക്ട്രസുമാരാണെന്നും അവരുടെ സഹായത്തോടെയാണ് പുതുമുഖങ്ങളെ വഴക്കിയെടുക്കുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. എന്തുകൊണ്ട് അവരൊക്കെ ഇപ്പോഴും തങ്ങളുടെ മുഖം ഒളിപ്പിച്ചു വയ്ക്കുന്നു? എന്തുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ കഴിയുന്നില്ല? ഈ ചോദ്യമാണ് നടൻ കൃഷ്ണകുമാർ ഉയർത്തിവിട്ടിരിക്കുന്നത്. ഒരു പടി കൂടി കടന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിൻ്റെ രാജിയെക്കുറിച്ചുള്ള ചാനൽ അവതാരകയുടെ ചോദ്യങ്ങൾക്ക് അഖിൽ മാരാർ ഇന്നലെ വളരെ കൃത്യമായ ഉത്തരം പറഞ്ഞു. സിദ്ദിഖ് സ്വീകരിച്ച നിലപാടിൽ തനിക്ക് സന്തോഷമുണ്ട് എന്ന് അഖിൽ മാരാർ പറഞ്ഞു. എന്നാൽ മറ്റു ചിലത് കൂടി അഖിൽ മാരാർ ഇന്നലെ പ്രതിപാദിച്ചു. ഇപ്പോൾ ആരോപണങ്ങളൊക്കെ പുരുഷന്റെ നെഞ്ചത്തിട്ട് സ്ത്രീകൾ പരിശുദ്ധിയാകുന്ന കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാടിനോട് തനിക്കൊരുവിധത്തിലും യോജിപ്പില്ല എന്നാണ് അഖിൽ മാരാർ ഇന്നലെ പറഞ്ഞത്. സർക്കാർ രഞ്ജിത്തിന്റെ രാജിയുടെ കാര്യത്തിൽ വേണ്ടത്ര ഇടപെടൽ നടത്തിയില്ല എന്ന് അഖിൽ മാരാർ ഇന്നലെ കുറ്റപ്പെടുത്തി. ആത്യന്തികമായി സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം, സ്ത്രീ സമൂഹത്തിന് വേണ്ടി വാദിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ സംരക്ഷണവും ഈ നിയമവുമൊക്കെ വലിയ രീതിയിൽ പുരുഷനെതിരെ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ സംശയം എനിക്ക് മാത്രമല്ല സമൂഹത്തിലുണ്ട് എന്ന് അഖിൽ മാരാർ ഇന്നലെ പറഞ്ഞു. രണ്ടുപേരും മനുഷ്യരല്ലേ? ആണായാലും പെണ്ണായാലും മനുഷ്യരല്ലേ? ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ എല്ലാം പുരുഷന്റെ നെഞ്ചത്തേക്ക്. പുരുഷൻ മാത്രമാണോ ഈ നാട്ടിൽ ആക്രമണം നടത്തുന്നത്? പുരുഷൻ വന്ന് പരാതിപ്പെടാത്ത കാലത്തോളം അതങ്ങനെ തന്നെയാണ്. ശാരീരികമായി മാത്രമല്ലല്ലോ ഒരു പുരുഷനെ ആക്രമിക്കുന്നത്, മാനസികമായും അയാളെ ആക്രമിക്കാമല്ലോ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഒരു പതിനഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ള കാര്യങ്ങളാണ്.
അതിൽ പുതുമയൊന്നുമില്ല. സിനിമാ ലോകത്ത് കാലാകാലങ്ങളായി എല്ലാവരും എല്ലാ മനുഷ്യരും സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെ. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതിലല്ല കാര്യം. നിയമപരമായി മുന്നോട്ടു പോകട്ടെ, അപ്പോൾ നോക്കാം. നമ്മൾ ആകെ കണ്ടിട്ടുള്ളത് ദിലീപിൻ്റെ പ്രശ്നത്തിൽ മാത്രമാണ്. ദിലീപിനെതിരെ ഒരാരോപണം വന്നപ്പോൾ നിയമപരമായി മുന്നോട്ട് പോയി. മറ്റാരോപണങ്ങളൊക്കെയും ഏറിൽ നിൽക്കുന്നു. ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ ഒരാൾ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ നിൽക്കണമോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന ചോദ്യമാണ് ഇന്നലെ അഖിൽ മാരാർ ഉയർത്തിയത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ ആളുകളായിക്കോട്ടെ മറ്റുള്ളവർ ആയിക്കോട്ടെ, കാലാകാലങ്ങളായി സാധാരണ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നതും. എത്രയോ വർഷങ്ങളായി ആളുകൾ ഊഹാപോഹങ്ങളിലൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണിതൊക്കെ. അഖിൽ മാരാർ പറയുന്നതിലും ഇത്തിരി കാമ്പുണ്ട്. ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സ്ത്രീകളും നടികളുമൊക്കെ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം. നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ആർജവം കാട്ടണം. അതല്ലാതെ വെറുതെ ആരോപണങ്ങളുടെ ഒരു പുകമറ സൃഷ്ടിച്ച് അതിൽ സായുജ്യമടയുകയല്ല ചെയ്യേണ്ടത്. രണ്ട് തലകൾ ഇതിനകം തന്നെ ഉരുണ്ടു കഴിഞ്ഞു. ഇനിയും വിക്കറ്റുകൾ വീഴാൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മലയാളികൾ. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിന് രഞ്ജിത്തായാലും സിദ്ദിഖായാലും. ആരോപണങ്ങളുടെ ശരങ്ങളേറ്റ് നിൽക്കുന്ന മുകേഷിന് ഭരണത്തിൻ്റെ വലയമുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷിന് താൻ സുരക്ഷിതനാണ് എന്ന തോന്നൽ ഉള്ളിലുണ്ട്. എന്നാൽ ഏറ്റവുമധികം സൂക്ഷിക്കേണ്ടത് മുകേഷ് തന്നെയാണ്. എത്ര പൊതിഞ്ഞു വച്ചാലും ഭരണത്തിൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ തണലുണ്ടായിട്ടും രഞ്ജിത്തിൻ്റെ രാജി അനിവാര്യമാക്കിയത് ഇവിടെയുള്ള സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമാണ് എന്ന് മുകേഷ് മറക്കരുത്. സിദ്ദിഖിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച രേവതി സമ്പത്തിനെക്കുറിച്ച് അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ അഖിൽ മാരാർ ഇന്നലെ ഉയർത്തിയത്. ഫേസ്ബുക്ക് ലൈവിൽ അഖിൽ മാരാർ രേവതി സമ്പത്തിനെ കടന്നാക്രമിച്ചു. രേവതിയുടെ പശ്ചാത്തലമാണ് അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടിയത്. ഫേസ്ബുക്ക് ലൈവിൽ അഖിൽ മാരാർ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. രേവതി സമ്പത്ത് ചൈനയിൽ ഉന്നത പഠനത്തിന് പോയപ്പോൾ അവിടെ ഒരു സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് സർവകലാശാലയിൽ നിന്ന് പുറത്തായ വ്യക്തിയാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രേവതി സമ്പത്ത് പുറത്തുവിട്ട പീഡിപ്പിച്ചവരുടെ ലിസ്റ്റിൽ അകപ്പെട്ട ടെലിവിഷൻ താരം ഷിജു അടക്കമുള്ളവർ നിരപരാധികളാണെന്നും അഖിൽ മാരാർ തുറന്നടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രേവതി സമ്പത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട പീഡിപ്പിച്ചവരുടെ ഒരു ലിസ്റ്റ്, അതിലൊരാളായിരുന്നു ഷിജു. റിപ്പീറ്റ്, അതിലൊരാളായിരുന്നു ഷിജു. അദ്ദേഹം ബിഗ് ബോസ് താരവും ടെലിവിഷൻ ആർട്ടിസ്റ്റുമാണ്. പന്ത്രണ്ട് പേരുടെ ലിസ്റ്റായിരുന്നു അന്ന് രേവതി പുറത്തുവിട്ടത്. അതിൽ ഷിജുവുമുണ്ടായിരുന്നു. ലിസ്റ്റ് പുറത്തുവിട്ടതിന് ശേഷം മൂന്ന് ദിവസത്തേക്ക് രേവതി സമ്പത്ത് നിശബ്ദത പാലിച്ചു. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ലിസ്റ്റിലുണ്ടായിരുന്ന പലരുടെയും ജീവിതം താറുമാറായി. പന്ത്രണ്ട് പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. നടൻ ഷിജുവിൻ്റെ വീട്ടിലും വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി.
നാലാം ദിവസമാണ് രേവതി സമ്പത്ത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. തന്നെ ബലാത്സംഗം ചെയ്തവരല്ല ലിസ്റ്റിലുള്ളത്, പല സാഹചര്യങ്ങളായി തനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുകയും തന്നോട് അസഭ്യം പറയുകയും ചെയ്തവരാണ് ലിസ്റ്റിലെ ചിലർ എന്ന് രേവതി സമ്പത്ത് വിശദീകരണം നൽകി. രേവതി സമ്പത്തിനെ കാസ്റ്റ് ചെയ്ത ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഭുവനേശ്വറിൽ നടക്കുന്നതിനിടയിലായിരുന്നു നടൻ ഷിജുവിനെതിരെ ഉന്നയിച്ച ആരോപണത്തിന് ആധാരമായ പ്രശ്നം. വളരെ ചെറിയൊരു സിനിമയായിരുന്നതുകൊണ്ട് രേവതി സമ്പത്തിനും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ പരിമിതമായ താമസ സൗകര്യം. നടൻ ഷിജു അടക്കമുള്ളവരും രേവതി സമ്പത്തും താമസിച്ചിരുന്നത് സമാന സൗകര്യത്തിലുള്ള മുറികൾ. സിനിമയിൽ ഏറ്റവും സീനിയറായ ഒരു ആർട്ടിസ്റ്റിന് മാത്രമാണ് സ്റ്റാർ ഹോട്ടലിൽ സൗകര്യമൊരുക്കിയത്. അതേ സ്റ്റാർ ഹോട്ടലിൽ തനിക്കും താമസ സൗകര്യം ഒരുക്കണം എന്ന് രേവതി സമ്പത്ത് വാശി പിടിച്ചു. ഇതിനെ തുടർന്നുണ്ടായ ഒരു വാക്ക് തർക്കം, അതിൽ ഷിജു ഇടപെടുകയായിരുന്നു. ഒടുവിൽ ഷിജു രേവതി സമ്പത്തിനെ ഗെറ്റ് ഔട്ട് അടിച്ച് തൻ്റെ മുറിയിൽ നിന്നിറക്കി വിട്ടു. ഇതിനെതിരെയാണ് ഷിജുവിൻ്റെ പേരുകൂടി ആ ലിസ്റ്റിൽ ചേർത്തത്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് യാഥാർത്ഥ്യവുമായി ചേർന്ന് പോകുന്നതാണ് എന്ന് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടും വിധമാണ് രേവതി സമ്പത്ത് ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ അഖിൽ മാരാർ രേവതി സമ്പത്തിനെ കടന്നാക്രമിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം രേവതിക്കുണ്ട്. ഇത്തരം സംശയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ എപ്പോൾ വേണമെങ്കിലും ഉയർന്നു വരാം. അതുകൊണ്ട് തന്നെ രേവതി സമ്പത്ത് ആത്മാർത്ഥതയോടെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത് എങ്കിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതല്ല, തനിക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്നും നിയമപരമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും പറയുകയും മറുവശത്ത് ആരോപണങ്ങൾ കെട്ടഴിച്ചു വിടുകയും ചെയ്താൽ അത് കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തും. സിനിമാ മേഖലയിലെ നടീനടന്മാർ ഇപ്പോൾ ആശങ്കയിലാണ്. ഒരു വശത്ത് സിനിമാ രംഗത്തുള്ള നടിമാർ തങ്ങളെക്കുറിച്ച് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്ന പേടി, മറുവശത്ത് നടന്മാരായ നടന്മാരെല്ലാം സംശയത്തിൻ്റെ നിഴലിൽ. എന്തിനേറെ ജയസൂര്യ വരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ എടുത്തൊടുക്കുന്ന കാഴ്ചയാണ്. പലരും ഏറിൽ തന്നെ നിൽക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ജുബിത എന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപണമുന്നയിച്ച സാജു കൊടിയനൊക്കെ അങ്ങേയറ്റം പരിഭ്രമത്തിലാണ്. ഗത്യന്തരമില്ലാതെ ഇക്കഴിഞ്ഞ ദിവസം സാജു കൊടിയൻ കേരളത്തിൽ നിന്ന് മറ്റെങ്ങോട്ടോ യാത്ര പോയി എന്ന വിവരവും പുറത്തു വരുന്നു. ഇനി ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ കട്ട മത്സരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ പലരുടെയും പൊയ്മുഖങ്ങൾ വീണുടയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ നിയമപരമായി ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ അത് കൂടുതൽ ഭവിഷ്യത്തുകൾ വരുത്തിവെക്കും. ആർക്കും എന്തും വിളിച്ചു പറയാം എന്ന തോന്നലുണ്ടാകുന്നത് സമൂഹത്തിൽ കൂടുതൽ അപകടത്തിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും. സിനിമാ രംഗത്തുള്ള വേട്ടക്കാരികളെ കൂടി പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരുടെയും പൊയ്മുഖങ്ങൾ വലിച്ചു കീറണം. പുതുമുഖങ്ങളായി സിനിമയിലേക്കെത്തുന്ന പെൺകുട്ടികളെ ഏറ്റവുമധികം ചൂഷണത്തിന് വിധേയമാക്കുന്നതിന് പിന്നിൽ ഇത്തരം താപ്പാനകളുടെ ഇടപെടലാണ്.
അതുകൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പൊതുജനത്തിന് ഇക്കാര്യങ്ങളിൽ കൂടുതൽ മുൻകരുതൽ സ്വീകരിക്കാൻ കഴിയൂ. സിനിമാ രംഗത്തെ ജനങ്ങൾ ആരാധിക്കുന്ന നടന്മാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. തങ്ങളുടെ ഷൂട്ടിംഗ് സെറ്റുകളെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പറയാനുള്ള ആർജവം അവർ കാട്ടണം. പ്രൊഡക്ഷൻ കമ്പനികൾ സ്വന്തമായുള്ള ഫഹദ് ഫാസിൽ, സൗബീൻ, പിന്നെ ദുൽഖർ സൽമാൻ ഇവർക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. വിജയബാബുവിൻ്റെ കഥ നമ്മൾ കേട്ടതാണ് നേരത്തെ. ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന നടികളുടെയും സ്ത്രീകളുടെയും ഒന്നും വാക്കുകൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. എങ്കിലും അഖിൽ മാരാർ പറയുന്നത് പോലെ എല്ലാ സ്ത്രീകളും പരിശുദ്ധരാണ് എന്ന മുദ്രയൊന്നും അത്ര കണ്ട് ചാർത്തേണ്ട. വളരെ സൂക്ഷ്മതയോടെ വേണം ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തായാലും സിനിമാ ലോകം ചീഞ്ഞളിഞ്ഞ് ആകെ നാറി കിടക്കുകയാണ് എന്ന് വ്യക്തം. അതിൻ്റെ പ്രതിഫലനങ്ങൾ തന്നെയാണ് നമുക്ക് മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നതും. News desk Malayalivartha Inside.